Hello, good morning. ഇവിടെ ഒരാൾ ഒരു ജോലിയും ചെയ്യാതെ ഫുള്ള് റെസ്റ്റ് എടുത്ത് വീഡിയോയും പിടിക്കാതെ ചുമ്മാ റെസ്റ്റ് എടുത്തിരിക്കുക. ഞാനൊന്ന് എണിപ്പിക്കാൻ നോക്കട്ടെ.
ഹലോ, Boban ചേട്ടൻ വെറുതെ പറയും കേട്ടാ. ഞാൻ വീഡിയോ എടുക്കാൻ രാവിലെ മുതൽ പറയുന്നുണ്ട്. അത് ഒന്നുമില്ല, ഇവിടെ കുറച്ച് ഇന്ന് ഞായറാഴ്ച ആയിട്ടുള്ള റെസ്റ്റൊന്നുമില്ല. കുറച്ച് പേര് ഓർഡർ ചെയ്തിരുന്ന ബീഫ് അച്ചാറിനൊക്കെ ഓർഡർ, അത് ഞാൻ റെഡിയാക്കി സെറ്റാക്കി വെച്ചു. പിന്നെ കടുക് മാങ്ങയ്ക്ക് ഓർഡർ ചെയ്തിട്ട് അത് ഞാൻ റെഡിയാക്കി വെച്ച്. പിന്നെ വെള്ള നാരങ്ങ കുറച്ച് നാളെ അയക്കാനുണ്ട്, അതൊക്കെ റെഡിയാക്കി വെച്ച്. അതിൻ്റെ ഈ Boban ചേട്ടൻ ഇങ്ങനെ വെറുതെ പറയുന്നത് കേട്ടോ. അങ്ങനെ ഞാനിവിടെ കുത്തിയിരിക്കുമായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പാക്ക് ചെയ്യണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇരിക്കുമായിരുന്നു ചക്കരകളെ. അപ്പോൾ രാവിലെ മുതൽ അതെടുത്തിടാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് വേറെ 2-3 വീഡിയോ എടുക്കാൻ ചെറിയ ചില മാധ്യമ പ്രവർത്തകർ വന്നായിരുന്നു. അവരും ഓരോ വീഡിയോ ഒക്കെ എന്നെ വെച്ച് എടുത്ത് നിങ്ങൾ കാണുമായിരിക്കും, യൂട്യൂബിൽ ഒരു വാർത്തയിലൊക്കെ ഇടുമെന്ന് തോന്നുന്നവർ.
ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ, സൺഡേ ആണ് ഇന്ന്, എന്നിട്ട് വരേണ്ട കാര്യമില്ല. എന്നിട്ട് എന്നെ കുത്തി എനിപ്പിച്ച് കൊണ്ടുവന്നതാണ് ഇവിടെ.
കാരണം നമ്മളൊരു കാര്യം നടത്തുമ്പം അത് അതിൻ്റെതായിട്ടുള്ള ഒരു വ്യവസ്ഥ വേണമല്ലോ. നമ്മളിത് കുറച്ച് നമ്മുടെ കഴിയും ഇതൊന്ന് റണ്ണിങ്ങിൽ പോയി വരാൻ. നമ്മളിതിന് ഇതുമായിട്ടൊന്ന് പൊരുത്തപ്പെടണമല്ലോ. ഇതിൻ്റെ രീതികൾ എങ്ങനെയാണ്, എന്താണ് നമ്മൾ മനസ്സിലാക്കി ഒരു അടുക്കും ചിട്ടയും വരണം. കുറച്ച് ദിവസം കൂടെ എടുക്കും. അപ്പം അതിൻ്റെ ഒരു ഇതിലാണ് ചക്കരകളെ. പിന്നെ എന്നാണ്ട് വിശേഷം? എല്ലാവരും എന്നാ എടുക്കുന്ന? മഴയൊക്കെ മാറി നിൽക്കുന്നല്ലേ? മഴ മാറി നിൽക്കുന്ന, വെയിൽ ഉറയ്ക്കുന്ന കണ്ടിട്ട് ഭയങ്കര സന്തോഷം തോന്നുന്നു. എൻ്റെ അമ്മേ, വെയിലില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ലല്ലേ. മഴ മാത്രമാണെങ്കിൽ ഒരു സുഖവും ഇല്ല അല്ലേ? മഴ മാത്രമാണെങ്കിൽ പിന്നെ ഒരു സുഖവും ഇല്ല. പിന്നെന്ത് പറയാൻ, അയ്യോ ഒന്നും ഒരുങ്ങാൻ പോലും പറ്റുന്നില്ല. എന്തെങ്കിലും ഒരു വസ്ത്രം കിട്ടുക, അത് വലിച്ചു കയറ്റി ഇടുക, ഓടി വരിക, അങ്ങനെ ഇങ്ങനെ അത് മാറ്റി പയ്യെ ഒന്ന് ശാന്ത സ്വരൂപിണിയാകണം. ഞാൻ ഇപ്പൊ ഭയങ്കര ഉഗ്ര സ്വരൂപിണിയായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ Boban ചേട്ടൻ വന്നതിൻ്റെ ഒരു ഇതുണ്ട്. Boban ചേട്ടൻ എല്ലാം ഭയങ്കര സ്ലോയാ, ഞാനാണെ ഭയങ്കര സ്പീഡും. Boban ചേട്ടൻ ഭയങ്കര സ്ലോ കാണിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. ഇച്ചിരി സ്പീഡ് നിൽക്കണ്ടേ. ജിൽ ജിൽ നമ്മൾ നിന്നിട്ടാണ് ഈ സംഭവം ഇങ്ങനെ സൂപ്പറായി വന്നത്. ജിൽ ജിൽ. ഞാനെല്ലാം ഒരു കാര്യവും നമുക്കൊരു കാര്യം ഞാൻ നിങ്ങളോടും കൂടി പറയുകയാണേ, നമ്മളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടപ്പാക്കണം. ആ നടപ്പാക്കിയെന്ന് പറഞ്ഞാൽ നാളെയായിട്ട് നാളെയായിട്ടെന്ന് ഒരിക്കലും വിചാരിക്കുക. ആ പതൽ ഓൺ the സ്പോട്ടിൽ ആ ഒരു പോസിറ്റീവ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമായിരിക്കും. നമ്മുടെ ചിന്തകൾ ഉറച്ചിട്ട് നമുക്കിത് ചെയ്യണമെന്നിങ്ങനെ മനസ്സിങ്ങനെ വെമ്പിയാൽ അതിനെടുത്തങ്ങ് ചാടിയേക്കണം, അത് ചെയ്തേക്കണം. അല്ലെ പിന്നെ അത് നടക്കത്തില്ല. ഞാൻ മനസ്സിലാക്കിയ കാര്യം അത്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോടും പറയുകയാണ്, നിങ്ങളുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത്, നല്ല കാര്യം ചെയ്യണമെന്ന് തോന്നിയാൽ നിങ്ങൾ ഒരിക്കലും നാളത്തേക്കും പിന്നത്തേക്കും വെക്കരുത്. നാളെ നാളെ നീളെ നീളെ ഉടനത് ചെയ്തേക്കണം. അല്ലാതെ എന്തും പിന്നത്തേക്കാട്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു വിവാഹം പോലും നമ്മളിപ്പോൾ കുട്ടികളോട് പറയുന്നുണ്ട് 28 30, എൻ്റെ മകളോട് പോലും ഞാൻ വിവാഹം കഴിക്കുന്ന കൊച്ചു പറയുന്നേ, കുറച്ചുകൂടെ കഴിയട്ടെ, കുറച്ചുകൂടെ കഴിയട്ടെ, 28 വയസ്സായി എന്നിട്ടും കല്യാണം കഴിക്കുക. കുറച്ച് കഴിയുമ്പോൾ 30 വയസ്സ് കഴിയുമ്പോൾ പിന്നെ കല്യാണാലോചന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പം അയ്യോ മണ്ടത്തരമായി പോകുമെന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മളെല്ലാത്തിനും ഒരു ടൈമിങ് നമ്മുടെ മുന്നിലേക്ക് ദൈവം കൊണ്ടുതരുമ്പോൾ ആ ടൈമിങ് നമ്മൾ യൂസ് ചെയ്തോണം. പിന്നെ നാളെയാട്ടെ സാവകാശമാകാമല്ലോ, ഒന്നുമില്ല. നമ്മുടെ മുന്നിലേക്ക് വരുന്ന കാര്യത്തിന് പിന്നെ നാളെ എന്ന് പറയരുത്. നമ്മുടെ ചിന്ത ചിലപ്പോൾ നമുക്ക് തുടങ്ങണം, തുടങ്ങിയപ്പോഴത്തേക്കും രക്ഷപ്പെടും. നമ്മൾ നമ്മുടെ മനസ്സ് നമ്മളോട് പറഞ്ഞു തരുമ്പോൾ നമ്മളത് അപ്പം തന്നെ ചെയ്തോണം. പിന്നത്തേക്ക് വെച്ചാൽ നമ്മളെ ആ ആറിയ കഞ്ഞി പഴങ്കഞ്ഞി എന്ന് പറഞ്ഞ കണക്ക് ആ കാര്യം നമുക്ക് തണുത്തുറഞ്ഞു പോകും, നടപടിയാകത്തില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ കാര്യവും അപ്പപ്പം ചെയ്യും. ഭയങ്കര സ്പീഡാണ് എനിക്ക്. അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഇപ്പം നമുക്കിങ്ങനെ സ്ഥാപനം ഇടാൻ പറ്റിയത്. രാവിലെ അവിടെ നിന്ന് ഇറങ്ങി പോരുമ്പം കയറി വരാൻ സ്ഥലം അല്ലേ, വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങി വരുന്നത് ഭയങ്കര സുഖമാണ് അല്ലേ. അവിടെ തന്നെ ഇരുന്ന് 7 ക്യാമറയും വെച്ച് ഇങ്ങനെ കൈ വെച്ച് ഇപ്പം എനിക്ക് എന്തൊക്കെ വീഡിയോ എടുക്കാനുണ്ടെന്നറിയാമോ. ഇനി ഞാൻ ഇവിടെ പിന്നെ സ്റ്റാഫിനെ എടുത്തോണ്ടിരിക്കുവാണ്, ഇൻ്റർവ്യൂ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റാഫ് ഓരോരുത്തർ വരുന്നുണ്ട്. അപ്പം നമുക്ക് പറ്റിയ ജിൽ ജിൽ എന്ന് നിൽക്കുന്നവരായിരിക്കണം. അപ്പം ജോലി ചെയ്യാൻ ദുരഭിമാനമുള്ളവർ ഒരിക്കലും വന്നിട്ട് കാര്യമില്ല. ഞങ്ങൾ ടൈം പാസിന് വന്നതാണ്, അല്ലെ ഞങ്ങൾ പിന്നെ എനിക്കെല്ലാം ഉണ്ട് വീട്ടിൽ, വെറുതെ അങ്ങനെ ടൈം പാസിനൊന്നും ഇങ്ങനത്തെ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് വന്നിട്ടേ കാര്യം. ഞങ്ങൾ ഒത്തിരി പേര് ഇൻ്റർവ്യൂ ചെയ്ത് അപ്പം ടൈം പാസിന് വരുന്നവരെ നമുക്ക് പറ്റത്തില്ല. കുടുംബം പുലർത്താനായിട്ട് നമ്മൾ എന്തും ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഇവിടെ ഇപ്പം മലമറിച്ച പണികളൊന്നും ഇല്ലല്ലോ നമുക്ക്. അപ്പോൾ കൊച്ചു കൊച്ചു കാര്യങ്ങളെല്ലാം മിഷനറിയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ക്ലീനിങ് ഭയങ്കര വൃത്തിയുള്ളവരായിരിക്കണം അല്ലേ. കിലുകിലുകിലാന്ന് വേണ്ടി എനിക്ക് അങ്ങനത്തെ ഇഷ്ടം കേട്ടോ. ഞാൻ അങ്ങനത്തെ എനിക്ക് എൻ്റെതായ ഒരു വൈബിനൊത്തവരായിരിക്കണം എൻ്റെ സ്റ്റാഫ്. ഭയങ്കര സ്ലോ ആവുന്നവർക്ക് നമുക്ക് പറ്റത്തില്ലല്ലോ. ഇത് സ്പീഡിൽ സ്പീഡിൽ കാര്യം നടക്കണമല്ലേ. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരുപാട് സ്ലോ ആയ ജീവിതത്തിൽ ഒരുപാട് ബാക്കിലായി പോകും. നിങ്ങളെല്ലാവരും നമ്മുടെ പിള്ളേരെ നമ്മൾ കാണിച്ചു കൊടുക്കണം. നമ്മുടെ പിള്ളേരെ, എൻ്റെ പിള്ളേരൊക്കെ ഭയങ്കര, എൻ്റെ ഇളയ കൊച്ച് എന്നെ പോലെ സ്പീഡാണ്, മൂത്ത കൊച്ച് സ്പീഡ് കുറവാണെങ്കിലും ഭയങ്കര വൃത്തിയായിട്ടും ഭംഗിയായിട്ടും ചെയ്യും, എല്ലാം ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ കണക്ക് നമ്മൾ സ്പീഡിൽ എല്ലാ കാര്യവും ചെയ്യാൻ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. സ്പീഡിൽ ചെയ്യുകയും ശ്രദ്ധ അതിൽ പതിപ്പിക്കുകയും ചെയ്യണം എല്ലാ കാര്യത്തിലും. വീട്ടു ജോലിയാണേലും നമ്മുടെ പിന്നെ ഓഫീസ് കാര്യങ്ങളാണേലും നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണേലും എല്ലാം ഒന്നും ഒരുപാട് ഇഴക്കരുത്. സ്പീഡ് ഇപ്പം ഇത് ഞാൻ പറഞ്ഞു വന്നപ്പോൾ ഇതിലേക്ക് വന്നു എന്ന് പറഞ്ഞു ശരിയല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. എല്ലാം സ്ലോ ചെയ്ത് ചെല്ലുന്നവർ എല്ലാവരും ഇവിടെ പയ്യെ തിന്നാ പനയും തിന്നാ, അത് വെറുതെ പയ്യെ തിന്നെന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവർ പനയും തിന്ന് കൊണ്ടുപോകും. അതുകൊണ്ട് അത് ആ പഴഞ്ചൊല്ല് വെറുതെയാണ്. ഇടിച്ച് ജിൽ ജിൽ മണ് നിൽക്കുന്നവരങ്ങ് കയറിപ്പോവുകയും ചെയ്യും. പയ്യെ തിന്നുകൊണ്ടിരിക്കുന്നവർ അവിടെ തന്നെ അങ്ങ് നിന്ന് പോകും കേട്ടോ. അതുകൊണ്ട് പയ്യെ തിന്നുന്ന ആ പഴഞ്ചൊല്ലങ്ങ് മാറ്റുക. എളുപ്പം വളരെ ജിൽ ജിൽ ആയിട്ട് നിൽക്കുന്നവർക്ക് ഇന്ന് കാലമുള്ളു. അങ്ങനെ ഞാൻ അതിരാവിലെ എഴുന്നേൽക്കുന്നു, ഓഫീസിൽ വരാൻ വേണ്ടി തിരക്ക് കൂട്ടുന്നു, ബോബച്ചേട്ടൻ ഇടക്കൊന്ന് ഇടിവെക്കുന്നു, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ബോബോൻ്റെ അമ്മയുടെ തൊട്ട് ഇതുവരെ പോയില്ല, പോകാൻ പോവുകയാണ്. പിന്നെ അങ്ങനെ പോകാൻ സമയം കിട്ടിയില്ല നമുക്ക് ഒന്നിനും. ഇവിടെ എല്ലാം ഒന്ന് ക്രമീകരിക്കണമായിരുന്നല്ലോ. പിന്നെ ബോബൻ ഒരുപാട് ക്ഷീണിച്ചെന്നെല്ലാവരും പറഞ്ഞു. അതെന്താണെന്നറിയാം, എൻ്റെ ഭക്ഷണം കിട്ടാതെ ആകുമ്പോൾ ബോബൻ ക്ഷീണിച്ചു. ബോബൻ ഇതുപോലെ ഇരുന്നത്, ബോബൻ ഇതുപോലെ ഇരുന്നത്. ബോബനെ ഞാനാണ് നല്ല ഉണ്ടപ്പക്രുവായിട്ട് കൊണ്ടുവന്നോണ്ടിരുന്നത്. അല്ലെന്ന് പറയട്ടെ ബോബൻ. അപ്പൊ ഇപ്പൊ ബോബന്റെ ക്ഷീണമൊക്കെ മാറി ശരിയായി വരുന്നുണ്ട്. ബോബൻ അവിടെ ഒറ്റയ്ക്കല്ലേ, എന്തെങ്കിലും ഒരു തൈര, എന്തെങ്കിലും ഒരു മീൻ വറുത്ത, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മുളകൊക്കെ കൂട്ടിയായിരിക്കും ബോബൻ കഴിച്ചിട്ടുള്ളത്. ജോലിയുടെ ഇടയിൽ വീട്ടിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കാനോ ഉണ്ടാക്കി ആരും കൊടുക്കാനില്ല. പിന്നെ ഞാൻ കൃത്യമായി സാലഡ് കൊടുക്കും. രാവിലെ ബോബന് നല്ല ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. നമ്മളൊരു 50 വയസ്സ് കഴിഞ്ഞവർ എപ്പോഴും ഒരു മുട്ടയും ഒരു ഏത്തപ്പഴമൊക്കെ കഴിക്കുന്നതല്ല, നമുക്ക് ഉണർവ് ഉന്മേഷം ഉണ്ടാവും. ആ ഏത്തപ്പഴത്തിലൊക്കെ എന്തോ പൊട്ടാസ്യം അങ്ങനെ എന്തൊക്കെ സാധനങ്ങളുണ്ട് നമുക്ക് എനർജി തരുന്ന. അത് കുറച്ച് ദിവസം എപ്പോഴും 50 വയസ്സ് കഴിഞ്ഞ് നമുക്ക് ഓർമ്മശക്തിയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ എനർജി ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ഈ വാർദ്ധക്യത്തിലേക്ക് ഒരു 10-40 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ അത് ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല പോസിറ്റീവായിട്ടിരിക്കും, എനിക്ക് ഉറപ്പായ കാര്യമാണ്. അപ്പോൾ അങ്ങനെ ബോബൻ നമ്മൾ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരുന്നു. ബോബൻ ഇങ്ങനെ ഇരുന്നത് അവിടെ നിന്ന് വന്നപ്പോൾ എനിക്ക് തന്നെ സങ്കടം വന്നു പോയായിരുന്നു. ഭക്ഷണം കഴിക്കാതെ ഇത് ശ്രദ്ധിക്കുന്നില്ല ഭക്ഷണത്തിൽ, അതുകൊണ്ടാണ്. അപ്പം നമ്മളിപ്പോൾ ഞാൻ ഇപ്പം കൃത്യമായി ഇത് കറക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ബോബനൊരു എനർജി വെച്ച്. പിന്നെ നമ്മൾ പിരിഞ്ഞിരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമമുണ്ടല്ലോ, അതൊക്കെ കൊണ്ടായിരുന്നായിരിക്കാം. വേറെ എന്താ പറയാനുള്ളത്, ഇതൊക്കെയാണ്. ഞാനിപ്പോൾ ഒന്ന് ലുലുവിൽ പോകാൻ പോയത് മുടിയൊന്ന് ഡൈ ചെയ്യണം. അവിടെ ഒരു ബ്യൂട്ടി പാർലറുണ്ട്. അപ്പോൾ മുടിയൊക്കെ ഡൈ ചെയ്ത് നെയിലൊക്കെ ശരിയാക്കി നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇതാണ് പറയാനുള്ളത് എനിക്ക്. നമ്മൾ എന്ത് കാര്യം ചെയ്താലും എത്ര ബിസി ആണേലും നമ്മൾ കുറച്ച് സമയം നമുക്ക് വേണ്ടി നമ്മളിലേക്ക് നോക്കണം. നമ്മുടെ ആത്മവിശ്വാസം ചോരുന്ന വിധത്തിൽ ഒരിക്കലും നടക്കരുത്. നമ്മൾ നന്നായി ഒരുങ്ങണം, നല്ല ഭക്ഷണം കഴിക്കണം, നന്നായി വെള്ളം കുടിക്കണം, നമുക്കായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം. നമ്മൾ നമ്മളിലേക്കൊന്ന് നമ്മൾ നോക്കണം. എപ്പോഴും ജീവിതം അല്ലെ പിന്നെ നമ്മൾ ജീവിക്കാത്ത പോലെ എന്തിനോ വേണ്ടി ജീവിക്കുന്ന പോലെ ആയിപ്പോയി. നമുക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ജീവിക്കണം കേട്ടോ. അങ്ങനെ എല്ലാവരും അങ്ങനെ ആയിരിക്കണം. വീട്ടു ജോലി ചെയ്തു മറ്റു ജോലി ചെയ്ത് തളർന്ന് എവിടെയെങ്കിലും കിടന്നുറങ്ങി അങ്ങനെയല്ല. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സമയം നമുക്ക് വേണ്ടി, അല്ലെ ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ ഒരു ദിവസമാക്കി മാറ്റണം. ഇപ്പം ഇനി ഇവിടുത്തെ കാര്യമെല്ലാം കഴിഞ്ഞു. ഇനി എനിക്ക് മുടി ഡൈ ചെയ്യാൻ പോകണം, പിന്നെ എനിക്ക് നഖമൊക്കെ ഒന്ന് റെഡിയാക്കണം. എനിക്കതിനുള്ള സമയമില്ല. അതുകൊണ്ട് ഇപ്പം അതൊക്കെ ചെയ്യാമല്ലോ നമുക്ക്. അവിടെ പോയി ഇരുന്ന് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ പോകാൻ പോകണം. ലുലുവിനകത്തൊരു പാർലറുണ്ട്, അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ Boban ചേട്ടൻ അമ്മയടുത്തോട്ട് പോവുകയാണ്. ഇതാണ് ചോറുണ്ടിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയും. ഇനി വൈകുന്നേരം Boban ചേട്ടൻ വരത്തുള്ളൂ. അപ്പം ഞാൻ ഓർത്ത് Boban ചേട്ടനോട് പറഞ്ഞു ഒരു വീഡിയോ പിടിക്കാൻ പറഞ്ഞു. ഞാൻ മടി പിടിച്ചിരിക്കാന്ന് പറഞ്ഞാൽ വെറുതെ പറഞ്ഞേട്ടാ, ഞാൻ മടി പിടിച്ചിരിക്കത്തില്ല, നിങ്ങൾക്ക് അറിയാമല്ലേ. എല്ലാവരും പ്രാർത്ഥിക്കുന്ന കാര്യം വിട്ടുപോകരുത്. നമ്മുടെ കുടുംബത്തെ ഇങ്ങനെ വെച്ചോണ്ടായിരിക്കണം. നമ്മൾ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടി എല്ലാവരും ഒരുങ്ങണം. എന്താ നിങ്ങളുടെ മനസ്സിൽ എന്താ തോന്നുന്നത് അതിനായിട്ട് നിങ്ങൾ ഒരുങ്ങണം, സന്തോഷമായിട്ടിരിക്കണം. എപ്പോഴും എല്ലാവരുടെയും പോസിറ്റീവേ കാണാവുള്ളൂ. നമ്മളെ നെഗറ്റീവാക്കുന്ന ആളുകളിൽ നിന്ന് നിങ്ങൾ എപ്പോഴും വിട്ടു നിൽക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നേറാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ തന്നെ ഇത് ചെയ്യുമ്പോൾ ഒരുപാട് പേരുണ്ട്, എൻ്റെ ദൈവമേ പിന്തിരിപ്പിക്കാൻ വേണ്ടി കുറേ പേര് ശ്രമിച്ചു. അവരെ ഞാനിങ്ങനെ മാറ്റി നിർത്തി. എന്നിട്ട് ഞാനിത് ചെയ്യുകയായിരുന്നു. എനിക്ക് അറിയായിരുന്നു ഞാൻ സക്സസ് ആവും. എൻ്റെ മനസ്സ് എന്നോട് പറഞ്ഞു നീ ചെയ്തു, ഞാൻ അതാണ് ചെയ്തിരിക്കുന്നത് കേട്ടാ. നിങ്ങളോട് ഞാൻ പറയുകയാണ്, നമ്മുടെ മനസ്സ് പറഞ്ഞു തരും നമ്മളോട്. മറ്റുള്ളവർ പറയുന്ന ഒന്നും നിങ്ങൾ കേൾക്കരുത് കേട്ടാ. ഓക്കെ ചക്കരകളെ, ടാറ്റ, ബൈ ബൈ.